Abdu Poyilil agro farm. നമ്മുടെ ലൊക്കേഷനിൽ കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹിമാപസന്ത് തന്നെ വെറൈറ്റി ആട്ടത്. ഇതിന്റെ ആയിരക്കണക്കിന് തൈ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. വലുത്, ചെറുത്, മീഡിയം എല്ലാ തൈകളുണ്ട്. ഇതിന്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാം. ഹിമാപസന്തിന്റെ മദർ പ്ലാന്റ് ആണ് ഇത്, കണ്ടോ? ഇതൊന്നല്ല, ഇതിന്റെ ഡബിൾ ഇഞ്ഞി വലിപ്പം ബുക്ക് ഈ മാങ്ങതാ. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന മാങ്ങയാണ് ഹിമാപസന്ത്. നമ്മളെ വീടിന്റെ മുറ്റത്തൊന്ന് വെച്ച് കൊടുത്താണ്ടല്ലോ, ബെസ്റ്റ്, ഏറ്റവും നല്ല മാങ്ങ. മല്ലികനെ കടാകട പിടിക്കുന്ന സാധനമാണ്. ഇതിന്റെ ഇങ്ങനെ കേസിട്ട് കൊടുക്കണം. അതാ കവറിട്ടുണ്ടല്ലേ, അത് പൈത്തിട്ട് അതിന്റെ മുകളിൽ നിർത്താൻ മതി. ഒരു കൊലയിൽ ഒന്നേ നിർത്താൻ, വല്ലേ കൊമ്പ് പൊട്ടിപ്പോവും. നല്ല വെയിറ്റുള്ള മാങ്ങയാണ്. താഴത്ത് വാട്സപ്പ് നമ്പർ കൊടുക്കുക. ഫോൺ വിളിച്ചാൽ എടുക്കൂല, മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ തരും. Okay, bye.